ഹലോ നമസ്തേ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വേറെ കുറച്ച് ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോകാം. എളുപ്പമുള്ളതാണ് കേട്ടോ, വളരെ ഈസിയാണ്. ഓക്കെ, ധർമ്മയുഗ പത്രിക കെ സമ്പാദക കോൻ ദേ? ധർമ്മയുഗ പത്രിക കെ സമ്പാദക കോൻ ദേ? Option A Raghuveer Sahay, option B Sarveshwar Dayal Saxena, option C Dharmaveer Bharati, option D Rajendra Prasad. ഈ ചോദ്യത്തില് ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് ആൻസറിന്റെ ഒരു ക്ലൂ കിട്ടും. ധർമ്മയുഗ് എന്ന് പറയുമ്പോ തന്നെ ഇതിൽ ആരായിരിക്കാം? രഘുവീർ സഹായാണോ, സർവേശ്വർ ദയാൽ സക്സേനയാണോ, ധർമ്മവീർ ഭാരതി, then Rajendra Prasad? ആരാണ് ആൻസർ? ധർമ്മവീർ ഭാരതി. അങ്ങനെ പഠിക്കാം. ധർമ്മയുഗ് പത്രിക, ധർമ്മവീർ ഭാരതി, മാറിപ്പോവില്ല. അങ്ങനെയാ നമ്മൾ പഠിക്കേണ്ടത്. എളുപ്പമുള്ള ക്ലൂകൾ വരുമ്പോ അങ്ങനെ വെച്ച് പഠിക്കണം കേട്ടോ. യെസ്. ദൂസരാ സപ്തക് കബ് പ്രകാശിത് ഹുവ? ദൂസരാ സപ്തക് എപ്പോഴാണ് പബ്ലിഷ് ചെയ്യപ്പെട്ടത്? Option A 1950, option B 1952, option C 1958, option D 1954. ഏതാണ് അതിന്റെ ആൻസർ? Option B 1952. 1951 52 ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 51 52 അത് പ്രകാശനം ചെയ്യപ്പെട്ട, മീൻസ് അതോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നത് ആ സമയത്താണ്. ഓക്കെ. സുജാൻ ഹിദ് കിസ് കവി കെ കാവ്യോത്കർഷ് കാ പ്രതിമാൻ മാനാ ജാതാ ഹെ? സുജാൻ ഹിദ്, സുജാൻ ഹിദ് ഏത് കവിയുടെ കാവ്യോത്കർഷമാണ് എന്നാണ് പ്രതിമാൻ മാനാ ജാതാ ഹെ? കാവ്യോത്കർഷ് കാ പ്രതിമാൻ. Option A Bihari, option B Jaisi, option C Ghananand, option D Vidyapati. ഏതാ അതിന്റെ ആൻസർ? Option C Ghananand. Hindu Banam Hindu പുസ്തകക്കെ ലേഖക് ഹെ? ഹിന്ദു ബനാം ഹിന്ദു എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ലേഖകൻ ആരാണ്? ലേഖക് ഹെ? Option A Veer Savarkar, option B Mahatma Gandhi, option C Jawaharlal Nehru, option D Ram Manohar Lohia. ആരാണ് ഹിന്ദു ബനാം ഹിന്ദു എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ലേഖകൻ ആരാണ്? Option D Ram Manohar Lohia. അടുത്തത് ഡോക്ടർ ഭീമാറാവ് അംബേദ്കർ കെ പിതാ കോൻ ദേ? ഡോക്ടർ ഭീമാറാവ് അംബേദ്കറിന്റെ പിതാവ് ആരായിരുന്നു? അംബേദ്കർ ആരായിരുന്നു എന്നൊക്കെ നമുക്കറിയാം കേട്ടോ, അല്ലേ? Option A Mazdoor, option B Subedar, option C Neta, option D Kisan. ആരായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് അംബേദ്കറുടെ? ഓപ്ഷൻ ബി സുബേദാർ. എളുപ്പമല്ലേ പഠിക്കാനായിട്ട് അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളല്ലേ പറയുന്നത്. അടുത്തത്, യങ് ഇന്ത്യ കാ പഹല പ്രകാശൻ കബ് ഹുവ? യങ് ഇന്ത്യ എന്ന് പറയുന്നതിന്റെ ആദ്യത്തെ പ്രകാശനം എന്നാണ് നടന്നത്? Option A Sun 1915, option B Sun 1921, option C Sun 1922, option D Sun 1919. ഏതാണ്, എന്നാ നടന്നത്? Option A Sun 1915. Young India. അതൊക്കെ അങ്ങനെ തന്നെ പഠിച്ചു വെക്കണായിരിക്കും നല്ലത് കേട്ടോ. അബ്ര നാം സെ ഉറുദു മേ കവിതായേം കിസ്നെ ലിഖി? അബ്ര നാം സെ, അബ്ര എന്ന പേരിൽ ഉറുദുവിൽ കവിത എഴുതിയത് ആരാണ്? Option A Bharatendu Harishchandra, option B Madan Mohan Malaviya, option C Badri Narayan Chaudhary Premghan, option D Ambika Dutt Vyas. ആരാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്? യാത്രയാണെങ്കിൽ നമുക്കറിയാം നാഗാർജുന എന്നല്ലേ, പെട്ടെന്ന് അറിയാൻ പറ്റും അത്. യെസ്, അപ്പൊ ഇതാരാണ് അബ്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഭാരതേന്ദു ഹരിശ്ചന്ദ്ര റാസ് എന്ന പേരിൽ എഴുതിക്കൊണ്ടിരുന്നു അല്ലേ? യെസ്, അപ്പൊ ഇതാരായിരിക്കാം? ബദരി നാരായൺ ചൗധരി പ്രേമഖൻ. അദ്ദേഹമാണ് അബ്ര എന്ന പേരില് ഉറുദുവിൽ കവിതകൾ എഴുതിക്കൊണ്ടിരുന്ന ആൾ. മറന്നു പോകരുത് കേട്ടോ. ഹിന്ദു സ്വരാജ് പുസ്തക് ഗാന്ധിജീനെ കിസ് ഭാഷ മേ ലിഖി the? Hindu Swaraj എന്ന് പറയുന്ന പുസ്തകം ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഏത് ഭാഷയിലാണ് എഴുതിയത്? ഹിന്ദു സ്വരാജ് എന്ന് കേൾക്കുമ്പോഴും എഴുതിയത് ഗാന്ധിജിയാണെന്ന് പറഞ്ഞേക്കുമ്പോഴും നമുക്ക് പെട്ടെന്നൊരു ചിന്തയുണ്ടാവും, ഹിന്ദിയിലായിരിക്കുന്നു അല്ലേ? യെസ്, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. Option A Angrezi, option B Hindi, option C Gujarati, option D Urdu. ഏത് ഭാഷയിലാണ് എഴുതിയിരുന്നത്? ഓപ്ഷൻ സി ഗുജറാത്തിയിലാണ് എഴുതിയിരുന്നത് കേട്ടോ, ഓർക്കാം. യെസ്, അപ്പോ നമ്മളുടെ ഇവിടെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചു കഴിഞ്ഞു. 30 ദിവസം കൊണ്ട് നമുക്ക് നേടാം. 30 ദിവസം കൊണ്ട് സെറ്റ് നേടാൻ പറ്റുമോ എന്നൊരു സംശയം ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ? നിങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ചേരൂ, സെറ്റ് നേടിയെടുക്കൂ. 30 ദിവസം വേണ്ട എന്ന് നിങ്ങൾക്ക് ചേർന്ന് കഴിയുമ്പോൾ മനസ്സിലാവും. ഓക്കെ അല്ലേ? അപ്പൊ സെറ്റല്ലേ? എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. 9746455514 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കൂ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ചേരൂ, സെറ്റാകൂ. സെറ്റല്ലേ? നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. അവധി അവർ ബ്രജ് ദോനോ ഭാഷാവോ മേ രചന കർണേ വാലേ കവി ഹെ. അവധിയിലും ബ്രജത്തിലും രണ്ട് ഭാഷകളിലും കവിത എഴുതിയിരുന്ന കവി ആരാണ്? Option A Surdas, option B Tulsidas, option C Ghananand, option D ഉപരുക്ത് സബി. മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാവരും എന്ന ഓപ്ഷൻ ഡി പറയുന്നത്. ആരാണ് അവധിയിലും വ്രജിലും രണ്ട് ഭാഷകളിലും കവിത എഴുതിയിരുന്ന കവി?
Option B Tulsidas. Okay. Balakrishna Bhatt കാ ഉപന്യാസ് ഹെ. ബാലകൃഷ്ണ ഭട്ടിന്റെ ഉപന്യാസം ഏതാണ്? Option A Dhoorth Rasik Lal, option B Ek Ajan Sau Sujan, option C Nissahay Hindu, option D Sau Ajan Ek Sujan. ഏതാണ്? ഓപ്ഷൻ ഡി സൗ അജാൻ ഏക് സുജാൻ. അപ്പോൾ ഒത്തിരി ചോദ്യോത്തരങ്ങൾ നമ്മളിന്ന് പഠിച്ചു. വളരെ എളുപ്പമുള്ള ഈസി ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ചോദ്യോത്തരങ്ങളാണ് നമ്മൾ പഠിച്ചത്. Okay, thank you.